പോലീസിലെ ആത്മഹത്യയിൽ പൊട്ടിത്തെറിച്ച് സിവിൽ പോലീസ് ഓഫീസർ. പോലീസുകാരുടെ അമിത മദ്യപാനമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് അസോസിയേഷൻ സമ്മേളനത്തിൽ പറഞ്ഞ ഉദ്യോഗസ്ഥനെതിരെയാണ് പ്രതികരണം. പോലീസുകാർ അപമാനിച്ച ഉദ്യോഗസ്ഥനെ സംഘടനയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ആവശ്യം.
പോലീസുകാരുടെ സാമ്പത്തിക അച്ചടക്കമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറയുന്നത് പോലീസുകാരെ അപമാനിക്കുന്നതിന് തുല്യമാണ്. പോലീസുകാർക്ക് അർഹമായ ഡി എയും ആനുകൂല്യങ്ങളും ലഭിച്ചാൽ സാമ്പത്തികത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യേണ്ട ഒരു പോലീസുകാരൻ പോലും സംസ്ഥാനത്തുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല.
മുഹമ്മദ് ഷഹീദ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷഹീദ്, അപ്പൊ കഴിഞ്ഞ ദിവസം Mathrubhumi News തന്നെ ഈ പോലീസുകാർക്കിടയിലുള്ള അമിത ജോലിഭാരം, സമ്മർദ്ദം, അതിനെക്കുറിച്ച്, കൊഴിഞ്ഞുപോക്കിനെ കുറിച്ചൊക്കെ വിശ വിശദമായി നമ്മൾ സംസാരിച്ചതാണ്. അവരനുഭവിക്കുന്ന ജോലി സമ്മർദ്ദത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു? ഇതിനെതിരെ ഉയരുന്ന വിമർശനങ്ങൾ, പ്രതികരണങ്ങൾ ഏത് രീതിയിലാണ്?
ആര്യ, kerala police അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ പ്രതിനിധി സമ്മേളനത്തിലാണ് മറയൂരിലെ സി പി ഒ ആയ സോണി ഇത്തരത്തിലുള്ള കടുത്ത വിമർശനം ഇക്കാര്യത്തിൽ ഉയർത്തിയിരിക്കുന്നത്. അതായത് പോലീസുകാരിലെ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യാ പ്രവണതയ്ക്ക് കാരണം അമിത മദ്യപാനവും ഒപ്പം ഒപ്പം തന്നെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയുമാണെന്ന് ഒരു പരസ്യ പ്രസ്താവന kerala police ഓഫീസേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായിരിക്കുന്ന ഒരു ഒരു ഉദ്യോഗസ്ഥൻ ഈ തരത്തിലൊരു പരസ്യ പ്രസ്താവന നടത്തിയിരുന്നു, മാധ്യമങ്ങളോട് നടത്തിയിരുന്നു. ഇതിനെതിരെയാണ് സിവിൽ പോലീസ് ഓഫീസറായ സോണി അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കുന്നത്. അതായത് അദ്ദേഹം വളരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നു. അമിതമായ ജോലിഭാരം, മാനസികമായ സമ്മർദ്ദം, വീട്ടിലെ അടുത്ത കുടുംബവുമായി ബന്ധപ്പെട്ട അടുത്ത പരിപാടികൾക്ക് പോലും പങ്കെടുക്കാൻ കഴിയാതെ അവധി ലഭിക്കാത്ത സാഹചര്യം, ഇങ്ങനെ വലിയ മാനസിക സമ്മർദ്ദത്തിൽ പെട്ടുപോവുകയാണ് പോലീസ് ഉദ്യോഗസ്ഥർ. ഒപ്പം തന്നെ ഡി എ ഉൾപ്പെടെയുള്ള സാമ്പത്തികമായ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളൊന്നും പറയാതെ അമിത മദ്യപാനമാണ് ഈ പോലീസുകാരിലെ ആത്മഹത്യക്ക് കാരണമെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത്തരം ഉദ്യോഗസ്ഥരെ പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഭാരവാഹിത്വ സ്ഥാനത്ത് നിന്നും പുറത്താക്കണം, അല്ലെങ്കിൽ അത്തരമൊരു നടപടിയിലേക്ക് പോകണം എന്നുകൂടി ഈ സോണി ആവശ്യപ്പെടുന്നുണ്ട്. അല്ലാത്ത പക്ഷം ഇത്തരം സമ്മേളനങ്ങളുമായി സഹകരിക്കില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്, ഈ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. പരസ്യമായി മറ്റ് പോലീസ് പോലീസ് അസോസിയേഷന്റെ ജില്ലാ പ്രതിനിധി സമ്മേളനത്തിൽ വളരെ പരസ്യമായാണ് അദ്ദേഹം മറ്റുള്ളവരെല്ലാം കേൾക്കുകയാണ് ഈ കാര്യം പറയുന്നത്. മറ്റൊരു കാര്യം, ഈ ജില്ലാ സമ്മേളനത്തിന് മുന്നോടിയായി തന്നെ ഈ സോണി വളരെ കൃത്യമായി തന്നെ നിലപാട് പറഞ്ഞിരുന്നു. ഇടുക്കി ജില്ലാ പോലീസ് ഓഫീസർ താഴെ തട്ടിലേക്ക് സമ്മേളനം വിജയിപ്പിക്കാൻ വേണ്ടി സംഭാവന ചോദിച്ചുകൊണ്ട് ഒരു കത്ത് നൽകിയിരുന്നു. ആ കത്തിന് അദ്ദേഹം തിരിച്ചൊരു മറുപടിയുമായി ഇക്കാര്യങ്ങൾ തൻ്റെ ഈ രീതിയിൽ പോലീസുകാരിലെ ആത്മഹത്യാ പ്രവണതയ്ക്ക് പ്രവണതയ്ക്ക് കാരണം മദ്യപാനമാണെന്ന് പറഞ്ഞ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാതെ ഈ സമ്മേളനവുമായി സഹകരിക്കില്ല എന്ന് പറഞ്ഞ ഒരു തുറന്ന കത്ത് അദ്ദേഹം പോലീസ് ഓഫീസർക്ക് നൽകുകയും ചെയ്തിരുന്നു.
ശരി, ഏതായാലും ഈ സോണി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ കർശനമായ നിലപാട് തന്നെയാണ് ഈ വിഷയത്തിൽ എടുക്കുന്നത്.
ഈ കത്ത് പോലീസുകാരുടെ